രാത്രി എട്ട് മണി കഴിഞ്ഞാൽ ഇവിടെ അടക്കും. ഒമ്പത് മണി കഴിഞ്ഞാൽ ഒമ്പത് മണി കഴിഞ്ഞാൽ ഇവിടെ ഫോറസ്റ്റ് അടക്കും. അതാണ് ഫോറസ്റ്റ് കേട്ടോ. ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കണ്ടോ, അവിടെ സൂം ചെയ്ത് വെച്ചെടുക്കും.
എന്ത് സൂവാ?
ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ആണ്.
നമ്മൾ കേറാ
സ്റ്റാർട്ട് ചെയ്യാണ് ഫോറസ്റ്റ് കേട്ടോ.
സ്റ്റാർട്ടോ?
ആ അപ്പൊ തുടങ്ങാണ്. ഞാൻ അങ്ങോട്ട് അടിച്ചു കൊടുക്കും.
കുഞ്ഞോ കുഞ്ഞോ
നമുക്ക് എന്തെങ്കിലും വെള്ളം എന്തെങ്കിലുമൊക്കെ വാങ്ങണമെങ്കിൽ കുറച്ചുകൂടി അപ്പുറത്ത് പോയാൽ ഒരു ചെക്ക് പോസ്റ്റ് കൂടി ഉണ്ടാവും, അവിടുന്ന് വാങ്ങട്ടോ.
അങ്ങോട്ടും കേറി.
ആ, വേറെ ബസ്സുകളൊക്കെ അവിടെ കുറെ നിർത്തിയിട്ടുണ്ടോ?
മുനുകാക്ക.
ആ ഈ ബസ്സൊക്കെ എന്ത് നിർത്തല അവിടെ നിർത്തി.
കേറാതെ കയ്യണോ?
ഇവിടെ ഒരു ഒരു സംഭവം ഉണ്ട് ഇവിടെ, ഇവര് കാണിച്ചു തരാം. ഇവിടെ ഒരു സംഭവം ഉണ്ട് കണ്ടോ, ഇവിടെ ക്ഷേത്രമുണ്ട്. ഇവിടെ കാട്ടില് മുത്തങ്ങ ഫോറസ്റ്റിലുള്ള, നമ്മളെ മുത്തങ്ങ ഫോറസ്റ്റിലുള്ള കാടാണ്, ഒരു ക്ഷേത്രമാണ് ഇവിടെ. വരി എൻ്റെ ഒപ്പം വരി, നിശ്ചയ വാ, ഞാൻ കാണിച്ചു തരാം കേട്ടോ സ്ഥലം. അവിടെ ആന ഇറങ്ങും, ആന, കടുവ വരും, കടുവ, പുലി വരും, പുലി.
ആനുണ്ട്. എനിക്ക് പേടിയാ.
പേടിച്ചണ്ട, ഞാൻ ഉണ്ടല്ലോ.
ക്ഷേത്രമുണ്ട്.
നോക്കിയാ നമുക്ക് ഇവിടുന്ന് സൂം ചെയ്തിടാം കേട്ടോ. പക്കാ കാടാണ് ഇവിടെ, കാട്. ഇത് ആദിവാസിനെ ആദിവാസിനെ കാണിച്ചിട്ടോ.
ആയി പുഴനാ പുഴണ്ട് മുൻകാക്ക.
ഇതാണ് ആദിവാസി പെണ്ണത്.